നീളമെങ്കിലും വേണം, എന്നാലേ മന്ത്രം പഠിക്കാനൊക്കത്തുള്ളൂ.
ആയിരിക്കും.
ആ മുടിയും വേണം അതേമാതിരി. മുടിയൊക്കെ പെണ്ണുങ്ങളെ കണ്ടിട്ട് അല്ലോ ആ ചെറുക്കന്റെ മുടി കണ്ടോ എന്നും പറഞ്ഞ് പ്രാവൊക്കെ അയ്യോ കണ്ടോ ഇത്രയും ആള്.
മുടിയെല്ലാം കാണിച്ചു നോക്കിയേ. ആ, ചെറുക്കന്റെയാ ഈ ചെറുക്കന്റെയാ അങ്ങനെ ആൾക്കാര് പറയുന്ന.
അത് ഞാനിങ്ങനെ ആ അത് അല്ലോ ചെറുക്കന്റെ മുടി കണ്ടോ?
അത് ചെറുക്കന്റെ ഓരോരുത്തര് പെൺപിള്ളേര് കാണുമ്പോ പറയുന്നല്ലേ?
ആ അല്ലോ ദേ അങ്ങോട്ട് നോക്കിയാ ചെറുക്കന്റെ മുടി കണ്ടോ?
അത് ചെറുക്കന്റെ ഉത്തരം പറയുന്ന
കണ്ടാ? പിന്നെ ഞാൻ ചെറുക്കനല്ല. പിന്നെ
ചെറുപ്പക്കാരനല്ലേ അല്ലേ?
പിന്നെ എഴുപത്തിനാല് കഴിഞ്ഞാൽ എഴുപത്തഞ്ചാമത്തെ എഴുപത്തിനാല് കഴിഞ്ഞാൽ എഴുപത്തഞ്ചാമത്തെ വയസ്സാണ്.
എത്ര? ഇരുപത്തിനാലാ?
മേടിക്കണ്ട അടിച്ചിട്ടേക്കണ്.
ആ,
എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ സാധനം കയറ്റാൻ ഇച്ചിരി കൂടുതൽ സാധനം കയറ്റാനായി വണ്ടി ഇറങ്ങുന്നത്.
ഈ ലോറി കേട്ട്
ആ കയറ്റി ആ ഈ വണ്ടി അങ്ങനെ തന്നെയല്ല, ആ കയറ്റിയേക്കും.
ഈ വണ്ടി എത്ര കിലോ സാധനം കേട്ടിട്ടുണ്ട്?
പത്ത് ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോ കയറ്റി വെക്കും.
വണ്ടി താ- ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയ
അതൊക്കെ സാധനം അവിടെ കൊടുത്താ പോരെ, അതൊരു ധൈര്യമല്ലല്ലോ. അതിനാണ് കഞ്ചാവ് വലിക്കുന്നത്. നമ്മൾ കഞ്ചാവ് വലിക്കണ ആ ഒരു ധൈര്യം. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് വലിക്കുക. ഇന്ന് എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ടി വി ഇല്ല, യാതൊന്നും ഇല്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പോഴും നമ്മൾ പണിയെടുക്കുന്ന ഒരു മനുഷ്യരും ചെയ്തില്ല, അതറിയാമോ? ആ അങ്ങനത്തെയാണ് നമ്മള്. അതാണ്
നമ്മുടെ ആലപ്പുഴ റോക്കി ബൈ ആണ്.
ആ
റോക്കി ബൈ
റോക്കിച്ചൻ. മൂന്നും നാല് അലമാരി കാണും, മൂന്നാല് കട്ടില് കാണും, ഫ്രിഡ്ജ് കാണും, വാഷിംഗ് മെഷീൻ കാണും, ഇരിക്കുന്ന സെറ്റ് കാണും, പിന്നെ പിന്നുള്ള ഊണുമേശ കാണും. എല്ലാം വാരി വലിച്ചാ കയറ്റിക്കണാണ്. അപ്പൊ ഭയങ്കര പൊക്കോ പോയിട്ടില്ല. കാശില്ലെങ്കിൽ ഇവിടെ വന്നിരിക്കും, പണി കിട്ടും.
ഈ ഒരു സ്റ്റൈലിന്റെ ഇതാ.
ആ ഇങ്ങനെ ജീവിച്ച് പോവാറ് ശൈലൊന്നും ഇല്ല എനിക്ക്. എത്ര കാശിന്റെ കയ്യിലുണ്ടെങ്കിലും ഞാൻ ഈ കോല വാരിക്കത്തുള്ളൂ. അല്ലാതെ സൈൻ ചെയ്ത് നടക്കണമെന്ന് അത് ചെയ്യണോ ഇത് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ ഒരു ലോട്ടറി അടിച്ചിട്ട് വേണം ഒരു പെണ്ണ് കെട്ടാൻ. പെണ്ണുമ്പളെ മരിച്ചില്ലേ? പിന്നെ എനിക്ക് വെള്ളം ചൂടാക്കി തരാൻ ഒരാൾ വേണ്ട. അറിവും വിവരമൊക്കെ കിട്ടുന്ന സാധനം ഇത് അറിയാം, അല്ല മോശപ്പെട്ട സാധനമല്ല ഇത്. പ്രകൃതിയിലുണ്ടാകണ ഇപ്പൊ മദ്യം എന്ന് പറയണ സാമാനം മേടിച്ച് അടിച്ചിട്ടാണ് ഓരോരുത്തർ വെട്ടും കുത്തും അടിയൊക്കെ ഉണ്ടാക്കുന്നത്. കഞ്ചാവ് വലിച്ചിട്ട് ആരും ഇടിക്കാനും തെളിക്കാനും ഒരു പ്രശ്നത്തിനും പോകത്തില്ല, അത് ഉറപ്പാ. അവര് പണിയെടുക്കാനേ ആകത്തുള്ളൂ, ശരീരത്തിനല്ല. ഈ വെള്ളം അടിച്ചാലേ തലയിലെ മെമ്പർ മാറി എന്തെങ്കിലുമൊക്കെ ചെയ്യത്തുള്ളൂ. അത് വേണേൽ നിങ്ങൾ അറിയുന്നവർക്ക് ചോദിച്ചോളൂ. ഇത് ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയാണ് അവന്മാര് മദ്യം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. സർക്കാർ ആവോ ഈ ലോട്ടറി ടിക്കറ്റ് മദ്യവും അറിയാവോ? നല്ല പോലെയാണോ? ഓരോരുത്തർ അടിച്ചിട്ട് എന്നെയൊക്കെ കാണിക്കുന്നത്. അന്തേനെന്നുള്ളതിനെ വരെ കൊല്ലുന്നു. എന്തുകൊണ്ടാ വെള്ളം അടിച്ചാൽ അങ്ങനെ?
അതായത് കഞ്ചാവ് അടിച്ചെന്ന് ആലോചിച്ചിട്ട് എന്താ ചെയ്യത്തുള്ളൂ. ഒരുപാട് ആൾക്കാരുണ്ട് കഞ്ചാവ് വലിക്കുന്നത്. അവരാരും യാതൊരു കുഴപ്പമില്ല. ഈ അട്ടിമറിക്കാർ തന്നെ എത്ര പേരുണ്ട് വലിക്കണം. ഇവരൊക്കെ തന്നെ ആ പോക്കത്തരം കാണിച്ചാൽ പോരെ. ആ നല്ല ചിന്താഗതി, നല്ല പണിയെടുക്കാനും ഒരാൾ തിന്നുന്ന ഞാനും രണ്ടുപേര് രണ്ടുപേര് വ്യാപാരി കഴിക്കും. അത്രക്ക് കഴിവാണ് മരുന്നടിക്കാൻ. അല്ല, ഞാൻ വെറുതെ പറയല്ല. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് അന്ന് അഞ്ച് പൈസയും പത്ത് പൈസയാ, പിന്നെ ഇരുപത്തഞ്ച് പൈസ. അന്നോലെ വലിക്കുന്ന, ഇന്ന് ഞാൻ വലിക്കുന്നുണ്ട്.